അസ്സോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കുന്നത്തൂർ യൂണിറ്റ് പൊതുയോഗവും മെമ്പർഷിപ്പ് വിതരണവും നടന്നു. അസ്സോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കുന്നത്തൂർ താലൂക്ക് പൊതുയോഗം ശാസ്താംകോട്ടയിൽ നടന്നു. ഭരണിക്കാവ് ജംഗ്ഷനിൽ നിന്നും സ്വീകരണ ഘോഷയാത്രയോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ ഭാഗമായ വളരെ നിസ്സാര എണ്ണം ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇവരൊക്കെല്ലാം തന്നെ ഈ വർക്ക്ഷോപ്പ് മേഖല തൊഴിലെടുക്കുന്നവരുടെ സംരക്ഷണം, അല്ലെ, അവർക്ക് വേണ്ടിയിട്ട് ഈ കസ്റ്റമേഴ്സിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന് ഒരു സംരക്ഷണം ഒരുക്കുന്നതിന് അവരുടെ തൊഴിലും ഈ സമൂഹത്തിൽ മാന്യമായ ഒരു തൊഴിലാണെന്നൊരു ബോധ്യത്തിലേക്ക് എത്തിക്കുന്നതിനൊക്കെ ഒരുപാട് കാലതാമസം വന്നു. ഉടുത്തിരിക്കുന്ന മുണ്ട് മാസങ്ങൾ അലക്കാൻ കഴിയാതെ, ഒന്ന് ഉറങ്ങാൻ കഴിയാതെ, കുടുംബത്തിൽ പോകാൻ കഴിയാതെ, കുഞ്ഞുങ്ങളെ കാണാൻ കഴിയാതെ ഒക്കെ ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി അർപ്പണ മനോഭാവത്തോടുകൂടി പണിയെടുത്ത് പോയവർക്ക് പോലും പിൽക്കാലത്ത് അവസാന കാലത്ത് ഒരു ഭിക്ഷാന്തേഹിയായി മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൈ നീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അതിവിദൂര സമയത്തായിരുന്നില്ല. ഒരു കാരണവശാലും ജീവിതം കെട്ടിപ്പടുക്കുന്നതിനോ അതിനു വേണ്ടിയിട്ട് സ്വന്തം കുടുംബത്തെ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനോ അവർക്കൊരു ശരിയായ ഭാവി ഉണ്ടാക്കി കൊടുക്കുന്നതിനോ ആ വിധം ചിന്തിക്കുന്നതിനോ നമ്മുടെ നല്ല ഒരു വിഭാഗം നമ്മുടെ സഹോദരങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ സമൂഹത്തിന്റെ എന്താ പറയുന്ന അധഃകൃത വർഗമായി നമ്മളെ തഴയപ്പെട്ടു, ചവിട്ടി താഴ്ത്തപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ട് നിദാനമായത് association of automobile workshop Kerala എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. സത്യത്തിൽ അന്ന് അത് മാത്രമേ നമ്മുടെ മുന്നേ പോയ നമ്മുടെ സ്ഥാപക നേതാക്കൾക്ക് ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ. ഒരിടത്തും നമ്മളെ ചവിട്ടി തീർക്കുന്ന, അല്ലെങ്കിൽ ഒരിടത്തും നമുക്ക് പ്രവേശനമില്ലാത്ത ഒരു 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 സ്ഥലം പോലും ഉണ്ടാകരുത്. അവിടെയൊക്കെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് ചെല്ലാൻ വേണ്ടി കഴിയണം. ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടന്നാൽ ഒരു രാഷ്ട്രീയ നേതാവിനോ ഒരു ഭൂപ്രഭുക്കന്മാർക്കോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലുമോ അതിന്റെ കംപ്ലൈന്റ് കണ്ടുപിടിച്ചുകൊണ്ട് അത് മാറ്റി ആ വാഹനം പ്രവർത്തന സജ്ജമാക്കാൻ കഴിയില്ല.
സംഘടനാ വിശദീകരണം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ദിലീപ് കുമാർ നിർവഹിച്ചു.
തന്നെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ കൂടി ലയിപ്പിക്കുമ്പോൾ നമുക്ക് അതിൽ കൂടിയും ഒക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന ഒരു പ്രതീക്ഷ നമുക്കിപ്പോഴും കൈവിടാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ ക്ഷേമനിധി എടുത്തിട്ടുള്ളവർ നാലഞ്ച് പേരെ കൈകൊട്ടിയിരുന്നെങ്കിലും മുൻകാലത്തെ പ്രസിഡന്റ് അപ്പൊ അദ്ദേഹം ഇന്ന് ഇവിടെ സജീവമായിട്ടില്ലെങ്കിൽ തന്നെയും അദ്ദേഹം അന്ന് ഏകദേശം മുപ്പത് പേരെയോളം ക്ഷേമനിധി ചേർത്തിരുന്നു. കാര്യം അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഒരു യൂണിറ്റ് പരിപാടി പരിപാടിയിൽ വെച്ച് നടത്തിയിരുന്നു. അതിൻ്റെ I D card വിതരണം ഞാൻ ചെയ്യാനും കഴിഞ്ഞതുകൊണ്ട് എനിക്കത് ഓർമ്മയുണ്ട്. അതിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ക്ഷേമനിധി പുതുക്കിക്കൊണ്ട് പോകുന്നുള്ളൂ എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ, സീനിയർ അംഗങ്ങൾ, മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ചവർ എന്നിവർക്ക് എൻഡോൺമെന്റുകൾ വിതരണം ചെയ്തു. ജില്ലാ president R Susheelan, secretary K Raveendran, unit secretary Krishnakumar, vice president Raveendran Kallada, ജില്ലാ vice president S Ayyappan, V G Baburaj, Sreejith B, Sreekumar, Manjunath, Manoj Kumar, Sundarraj എന്നിവർ സംസാരിച്ചു. ഷൈജ സായി, drishya ന്യൂസ്, ശാസ്താംകോട്ട.